Welcome back to my YouTube channel. This is the Navi actor Manu. അപ്പം ഇന്നത്തെ ഒരു ആ, ഒരു അടിപൊളി ടോപ്പിക്കാണ് ഇന്ന് എനിക്ക് നിങ്ങളെ അപ്പം ഷെയർ ചെയ്യാനുള്ളത്. നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ തുപ്പാക്കിയിലെ വിജയിനെ കണ്ടിട്ടുണ്ട് as an army officer, and John അബ്രാമിനെ കണ്ടിട്ടുണ്ട് ഫോഴ്സ് മൂവിയിൽ. പിന്നെ ആരാ ഉള്ളത്? നമ്മൾ സൂര്യനെ കണ്ടിട്ടുണ്ട് ആർമി ഓഫീസറായിട്ട്. ഏതിലായിരുന്നു? വാരണമായിരമായിരുന്നോ അത്? ആ, വാരണമായിരം എന്ന് തോന്നുന്നു. വാരണമായിരം എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, അങ്ങനെ പല സിനിമയിലും നമ്മൾ ആക്ടേഴ്സിനെ, ഓക്കെ, ഫിലിം ആക്ടേഴ്സിനെ ഭയങ്കര ആ, ഒരു മോട്ടിവേഷൻ കൊടുത്തിട്ട്, മീൻസ് നമ്മൾ തലയിലോട്ട് ഒരുപാടങ്ങ് കയറ്റും. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് വയനാട് ലാൻഡ് സ്ലൈഡ് നടന്ന ദുരന്തം നടന്ന സ്ഥലത്ത് ഒരു ഹീറോ അവിടെ ഉണ്ട്. നിങ്ങൾക്ക് ആർക്കും അറിയാത്ത ഒരു മനുഷ്യൻ അവിടെ ഉണ്ട്. The one and only, the most India's most fearless man എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി rishirajalakshmi സർ മേജറാണ്. അപ്പം നമുക്കൊന്ന് ഉം, ആരാന്ന് rishirajalakshmi സർ? നിങ്ങൾ പുള്ളിക്കാരനെ കണ്ടു കാണുമായിരിക്കും. പുള്ളി ആ, കൂടുതലും മാസ്ക് ഉപയോഗിച്ചിട്ടാണ് നടക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു എനിക്ക് പുള്ളിയുടെ സ്റ്റോറി കേട്ടപ്പോൾ ഒരുപാട് അങ്ങ് ഇൻസ്പയർഡായി, അങ്ങനെ ചെയ്യണമെന്ന് തോന്നി. അപ്പം പുള്ളീനെ എപ്പം നോക്കിയാലും നിങ്ങൾ ആ ക്യാമ്പിൽ ചെന്ന് കണ്ടാലും ഒരു മാസ്ക് ഇട്ടിട്ട് അധികം ആരായിട്ട് സംസാരിക്കാനും, but he's a very bold and very strong, and whatever the decision he takes, he's a lieutenant colonel, whatever decision he takes is strong one. അപ്പം നമുക്ക് ആരാ ഋഷി രാജലക്ഷ്മി സാറിന് അറിയാം. നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം,
गाइस, ये कहानी है दो हज़ार सोलह की, जब बुरहान वानी के मौत के बाद पूरा कश्मीर बदले के आग में सुलग रहा था।
ഒന്ന് കണ്ടു നോക്കാം.
उसी वक्त द्राल सेक्टर में आतंकी पर काबू पाने के लिए बयालीस राष्ट्रीय राइफल के मेजर ऋषि नायर का बहुत बड़ा अहम भूमिका था। चार मार्च को दो बड़े आतंकवादी अकीब और फरहान द्राल सेक्टर में थे और उन्हें पकड़ना बहुत जरूरी था। indianarmy ने उस घर को एक्सप्लोजिव से उड़ाने का प्लान बनाया। मेजर ऋषि खुद घर के अंदर में आईडी लगाने के लिए गए। जैसे ही वो आईडी लगाकर बाहर आ रहे थे तो एक आतंकी का नजर उन पर पड़ गया और उनके ऊपर गोलाबारी शुरू हो गई। लेकिन मेजर ऋषि निडर होकर घर में घुसते हैं और दोबारा आईडी लगाने के लिए जाते हैं। वहां पर एक हादसा हो जाता है। आईडी लगाते वक्त वो दुश्मन के पॉइंट ब्लैंक रेंज पर आ जाते हैं और सामने से आने वाले दुश्मन की गोली उनके नाक और जबड़े को फाड़ देती है। मेजर ऋषि बुरी तरह से घायल हो जाते हैं। इस घायल हालत पर भी मेजर ऋषि आतंकियों पर अपने ए के फोर्टी सेवन से ताबड़तोड़ फायरिंग करके घर से बाहर निकलते हैं।
So brave.
वहां से उन्हें तुरंत आर्मी हॉस्पिटल भेजा जाता है। वहां पर पूरी रात चलने वाले ऑपरेशन के बाद मेजर ऋषि एक बेहद ही बिना नाक के खास चेहरे के साथ में ठीक होते हैं। उनके वीरतापूर्ण कार्य के लिए मेजर ऋषि बयालीस आर आर को दो हज़ार सत्रह में स्वतंत्रता दिवस पर उनके असाधारण वीरता के लिए सेना पदक से सम्मानित किया गया।
ഓപ്പറേഷൻ്റെ ഇടയിൽ
ये कहानी थी indianarmy के बयालीस राष्ट्रीय राइफल के मेजर ऋषि नायर की। एन डिफेंस और उनकी टीम की तरफ से मेजर ऋषि नायर को शतकोटि प्रणाम। अगर आपको ये वीडियो पसंद आया तो प्लीज़ वीडियो को लाइक कीजिए। इसी तरह।
ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെയും പിന്നെയും പുള്ളീനെ കുറിച്ച് വേറെയുള്ള ഓപ്പറേഷൻസിനെ കുറിച്ചൊക്കെ തപ്പാൻ നോക്കി. അപ്പോൾ കാണാം പുള്ളി അങ്ങനെ ഭയങ്കര സ്ട്രോങ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ഉള്ള ആൾ തന്നെ. കുറേ നമ്മൾ എം ജി സാറിനൊപ്പം ഒരു ഷോയിലും പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഷോയിൽ ഋഷി നായർ എന്നുള്ളത് മാറ്റിയിട്ട് rishirajalakshmi രാജലക്ഷ്മി എന്നാക്കിയിരുന്നു പുള്ളിയുടെ പേര്. എന്തുകൊണ്ടാണ് അത് നമുക്ക്
നമ്മുടെ പേരിനൊപ്പം അമ്മയുടെ പേര് ഇടുന്ന രീതി ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഋഷി നായർ എന്നുള്ളതിന് പകരം rishirajalakshmi എന്നാണ്. എന്താണ് അതിൻ്റെ ഒരു?
ജാതി പേര് എനിക്ക് ആവശ്യമില്ല.
ഇല്ല,
ജാതി കർമ്മം കൊണ്ടല്ലേ,
അല്ല, പ്രവൃത്തി കൊണ്ടാണ്.
പ്രവൃത്തി കൊണ്ടാണ് ആ, ജാതി ഡിസൈഡ് ആവേണ്ടത്. അമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു യൂഫോറിക് ഇമോഷനാണ്. അമ്മയുള്ള കാലത്ത് മരിക്കാൻ പേടിയാണ് എനിക്ക്. അമ്മ ഇല്ലാത്ത കാലത്ത് ജീവിക്കാനും. സത്യം ഒരു ജെൻഡർ ഇക്വാളിറ്റിയുടെ കാലഘട്ടമാണല്ലോ ഇത്. ആ, സ്വന്തം അമ്മയെ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ സ്വന്തം ഐഡന്റിറ്റിയായും സ്വന്തം എക്സിസ്റ്റൻസിൻ്റെ റീസണായും അക്സെപ്റ്റ് ചെയ്യാൻ മടിയുള്ളവർക്ക് ഒരു മെസ്സേജായും കിടക്കട്ടെ എൻ്റെ പേര്.
യെസ്.
ഇത് കഴിഞ്ഞതിന് ശേഷം, ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഇന്നലെ ഇന്നലെ ആയിരുന്നു തോന്നുന്നു. ഞാൻ എനിക്ക് ഇന്നാണ് ഈ matrubhumi ന്യൂസിൽ നിന്ന് ഈ ഫുട്ടേജ് കിട്ടുന്നത്. പുള്ളിക്കാരനെ അവിടെ matrubhumi ന്യൂസുകാർ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. അപ്പോൾ അതൊന്ന് കാണാം.
ബിപിൻ റാവത്ത് വിശേഷിപ്പിച്ചത് മോസ്റ്റ് ഫിയർലെസ് മാൻ എന്നാണ്.
We are living our life to the fullest through this by dedicating ourselves for the nation. എൻ്റെ രാജ്യമാണ് എനിക്ക് പ്രധാനം.
മുൻ കരസേനാ മേധാവി Bipin Rawat India's most fearless man എന്ന് വിശേഷിപ്പിച്ച പട്ടാളക്കാരൻ ലഫ്റ്റനൻറ്റ് കേണൽ rishirajalakshmi. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് നാലിന് ത്രാലിലുണ്ടായ ഒരു വലിയ സേനാ ഓപ്പറേഷനാണ് ശ്രദ്ധേയമാകുന്നത്. അന്ന് ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഹിസ്ബുൾ മുജാഹിദിൻ്റെയും കേന്ദ്രങ്ങളിൽ നേരിട്ട് കയറി അറ്റാക്ക് ചെയ്ത് അതിൻ്റെ പ്രധാന തീവ്രവാദികളെ അമർച്ച ചെയ്ത അദ്ദേഹമാണിന്ന് ഈ കാരുണ്യത്തിൻ്റെ സേവനത്തിനായി എത്തിയിരിക്കുന്നത്.
indianarmy ഒരു പാഷനാണ്. അത് it's a way of life. ആ ഒരു ലൈഫ് എനിക്ക് ഇഷ്ടമാണ്. So we are living our life to the fullest through this by dedicating ourselves for the nation.
എന്നെ കടന്നൊരു വെടിയുണ്ടേ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരികയുള്ളൂ എന്നൊരു വാചകം പലപ്പോഴും പറയുന്നുണ്ട്. ഈ ആർമിയുടെ മോട്ടിവേഷണൽ വീഡിയോസിലൊക്കെ ഇങ്ങനെയൊരു വാചകം പറയുന്നു. എന്താണ് ആ ഒരു അങ്ങനെയൊരു ചിന്തയിലേക്ക് പോകുന്നത്?
അത് ഞാനെന്നല്ല, ഏതൊരു ആർമി ലീഡറും അല്ലെങ്കിൽ ഏതൊരു ആർമി ഓഫീസറും അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് നയിക്കുന്ന ഏതൊരാളും ഇത് തന്നെയായിരിക്കും പറയുന്നത്. കാരണം അവരുടെ ലീഡർഷിപ്പിൽ they will take responsibility of their deeds. അതുകൊണ്ട് തന്നെ they will not let any of their men get hurt.
അതിനുശേഷം വെടി ഏൽക്കുമ്പോൾ മറ്റുള്ളവർ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുമ്പോൾ താങ്കൾ കേൾക്കുന്ന പരിക്ക് കണ്ടിട്ട് ഡോക്ടർമാർ അന്തം വിട്ടു, അപ്പോൾ താങ്കളിങ്ങനെ തംസപ്പ് ചിഹ്നം അടിച്ചു എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ഒരു മനക്കരുത്ത് എങ്ങനെ ഉണ്ടാകും?
ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ നിന്ന് പാസ് ഔട്ട് ആവുന്ന ഏതൊരു ഓഫീസറിനും ഉള്ളത് മാത്രമേ എനിക്കുള്ളൂ. അവിടെ വെച്ചുണ്ടാകുന്ന, അവിടെ നമുക്ക് തരുന്ന ട്രെയിനിങ് അത്ര ടഫാണ്. ആ ടഫ് ട്രെയിനിങ് ആണ് നമുക്ക് ശക്തി പകരുന്നത്.
അന്ന് ഈ പരിക്കേറ്റതിന് ശേഷം എത്ര ശസ്ത്രക്രിയകൾക്ക് വിധേയനായി?
Almost twenty three surgeries. എൻ്റെ ഈ മാസ്ക്, സോ മെനി ഡിസബിലിറ്റീസ് അങ്ങനെ പറയാം. സോ ഡിസബിലിറ്റീസ് അല്ല, ഒരുപാട് വൂൺസ് ഉണ്ട്. സോ ഇപ്പം എന്നെ കണ്ടാൽ പെർഫെക്റ്റ്ലി ഫിറ്റ് അല്ലേ? So you must be able to cover your disabilities and project your abilities. അതെൻ്റെ ഈ മാസ്ക് നല്ലോണം ചെയ്യുന്നുണ്ട്.
സാറിൻ്റെ പേരിനൊപ്പം അമ്മയുടെ പേരാണുള്ളത്.
അതെ, അമ്മ is so strong. She always ഒരു കാര്യമേ പറയാറുള്ളൂ, കാരണം ജോലിക്ക് വേണ്ടി ആർമിയിൽ ജോയിൻ ചെയ്യേണ്ട കാര്യമില്ല, ഒരു പാഷനായിട്ട് അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി ആണെങ്കിൽ മതി ആ രാജ്യസേവനം, അതായത് army അല്ലെങ്കിൽ defence forces.
രോമാഞ്ചമാണ്, രോമാഞ്ചം. He has become an emotion for me also, a great inspiration.
So she
Hats off, Rishi sir. Proud for the Indian nation, proud to all Malayalis. It's a it's being a very proud moment for all Malayalis also. That ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് ഏഹ്, ഈ മാസ്ക് ഇട്ടുകൊണ്ട് നടക്കുന്ന പുള്ളി വ- ആ, ഹി പുള്ളി he wants to hide its identity or something like ഒരു ആ, നമ്മളൊക്കെ ഗെയിം കാര്യങ്ങളൊക്കെ കളിക്കുമ്പോൾ മാസ്ക് ഒക്കെ ഇട്ടിട്ട് നമ്മൾ വിചാരിക്കും ആ ഓക്കെ ഒരു ഇത് ഒരു വികാരമാണ്. പക്ഷെ പിന്നെ അത് സ്റ്റോറി അറിഞ്ഞപ്പോഴാണ് മനസ്സിലായത് okay why he's wearing this mask. Okay, ഒരുപാട് ഇഞ്ചുറീസ് ആയതിനു ശേഷം പോലും ഇത്രയും എത്ര ഓപ്പറേഷൻസ്, അപ്പോൾ മോർ ദാൻ ട്വൻറ്റി ഓപ്പറേഷൻസ് കഴിഞ്ഞതിന് ശേഷം പോലും ഓപ്പറേഷൻ്റെ അവിടെ തന്നെ തംസ് അപ്പ് കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തി. ഞാൻ പുതുതലമുറയ്ക്കുള്ള എല്ലാ ആൺകുട്ടികളോടും എല്ലാ അനിയന്മാരോടും പറയാൻ നോക്കുക, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് നിങ്ങൾ indianarmy indianarmy എന്നും പറഞ്ഞ് നിൽക്കുമ്പം തന്നെ ഒരു തവണ ഋഷി സാറിൻ്റെ ഈ സ്റ്റോറിയും മോട്ടിവേഷൻ സ്റ്റാറ്റസും മോട്ടിവേഷൻ കോട്ട്സും ഒക്കെ ഒന്ന് ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ തീർച്ചയായിട്ടും പുള്ളിയുടെ ഫാനായേ മാറത്തുള്ളൂ, ഒരു ഡൗട്ടും ഇല്ല. ഞാനായിക്കഴിഞ്ഞു, എനിക്കിനി ഒന്നുമില്ല. ഞാൻ എന്നും എനിക്കൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അഥവാ ഒന്നും കൂടെ ഞാൻ വയനാട് പോയി കഴിഞ്ഞാൽ ഞാൻ പുള്ളീനെ കണ്ടിട്ടേ വരാനേ ഉദ്ദേശിക്കത്തുള്ളൂ. എനിക്ക് അത്രയ്ക്ക് പുള്ളിയുടെ ആ സ്റ്റോറി ഇഷ്ടപ്പെട്ടു. മേജർ സന്ദീപിൻ്റെ കാര്യം നമുക്ക് അറിയാവുന്നതാണല്ലോ. But at the same time ഇപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പം ഋഷി സാറിനെ എന്നെങ്കിലും എനിക്കൊന്ന് കാണണമെന്നുള്ള ഒരു ഭയങ്കരമായ ആഗ്രഹം തന്നെ. അറ്റ്ലീസ്റ്റ് പുള്ളിയുടെ കൂടെ ഒരു സെൽഫിയെങ്കിലും എടുക്കണം.
സോ അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do like, share, subscribe. പിന്നെ നോട്ടിഫിക്കേഷന് കിട്ടാൻ വേണ്ടി ബെൽ ഐക്കൺ ഒന്ന് അമർത്തണേ കേട്ടോ. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ thank you, see you.